നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും swapna suresh വാർത്തകളിൽ ഇടം പിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയുണ്ടായി. അങ്ങനെ ആ വാർത്തയ്ക്ക് പിന്നാലെ തന്നെ സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകൻ കൃഷ്ണദാസ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. govindan കൊടുത്ത പൊട്ട കേസ് കാരണം തളിപ്പറമ്പ് കോടതിയിൽ പോവാൻ പറ്റി, രാജരാജേശ്വരനെ തൊഴാനും നന്ദി ഗോവിന്ദ നന്ദി എന്നായിരുന്നു ആ പോസ്റ്റ്. ഇതിന് താഴെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ പിന്തുണകളും ഒക്കെ തന്നെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ആ കോടതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോടതിയിൽ എത്തുമ്പോൾ swapna suresh നേരിട്ട് എത്തുകയുണ്ടായി. അതിനൊരു മുന്നറിയിപ്പും ഒക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ആ പോസ്റ്റിന് താഴെ. സൂക്ഷിച്ചു പോകണം, കണ്ണൂരാണ്, ചാരന്മാർ ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്നടക്കമുള്ള മുന്നറിയിപ്പുകൾ ആ പോസ്റ്റിന് താഴെ കാണാനും സാധിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി govindan നൽകിയ അപകീർത്തി കേസിലാണ് സ്വപ്ന സുരേഷിന് ജാമ്യം ലഭിച്ചത്. തളിപ്പറമ്പ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കേസിൽ നിരന്തരം ഹാജരാകാതിരുന്നതിനാൽ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. എം വി ഗോവിന്ദനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് swapna suresh നേരത്തെ പറഞ്ഞിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ നിന്നും പിന്മാറാൻ ഇടനിലക്കാരൻ വഴി മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു സ്വപ്നയുടെ ആരോപണം. ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. സ്വപ്നയ്ക്കെതിരെ മാനനഷ്ട കേസ് നൽകുവാൻ മുഖ്യമന്ത്രിക്കും മകൾക്കും ആർജവമുണ്ടോ എന്ന് സ്വപ്നയുടെ അഭിഭാഷകൻ കൃഷ്ണദാസ് ചോദിച്ചു. എം വി govindan കാണിച്ച ആർജവം മുഖ്യമന്ത്രിയും മകളും കാണിക്കണമെന്നും അഭിഭാഷകൻ പറഞ്ഞു. കേസ് ഈ മാസം ഇരുപത്തിയഞ്ചിന് വീണ്ടും പരിഗണിക്കും. മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയും കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന ചോദ്യത്തിനോടായിരുന്നു ഇതുവരെയും എം വി govindan പ്രതികരിച്ചിട്ടുമില്ല. ഒരു പെണ്ണ് കാരണം അല്ലെങ്കിൽ സ്വപ്ന കാരണം പോകുന്നതാണോ എം വി ഗോവിന്ദന്റെ മാനമെന്നടക്കമുള്ള ചോദ്യങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഏതായാലും ഈ പോസ്റ്റും അഭിഭാഷകന്റെ പോസ്റ്റും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്.